പ്രിയപ്പെട്ടവരെ, അപ്പം നല്ല ഫ്രഷ് അയിലയൊക്കെ കിട്ടുമ്പോൾ നമുക്ക് വേഗം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അയിലക്കറിയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമുക്കാദ്യം ചട്ടി ചൂടാക്കാൻ വെക്കാം. ശേഷം ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് പൊട്ടിക്കുക. ഉലുവ പൊട്ടുന്ന സമയത്ത് നമുക്ക് അല്പം വെളുത്തുള്ളി, അല്പം ഇഞ്ചി ചതച്ചത്, അല്പം കറിവേപ്പില, ഒരു 5-6 ചെറിയ ഉള്ളി ചതച്ചത്, ഒരു തക്കാളി, 4-5 പച്ചമുളക് കീറിയത് ഒക്കെ ഇട്ട് കൊടുത്ത് നമുക്കിത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ശേഷം ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ശേഷം ഇളക്കി കൊടുക്കാം. അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. ശേഷം ഒരു ചെറുനാരങ്ങ വട്ടത്തിലുള്ള വാളൻപുളി വെള്ളത്തിലിട്ട് കുതിർത്തി അത് പിഴിഞ്ഞ് അതിൻ്റെ പുളിവെള്ളം ഒരു അര കപ്പ് ഈ ചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ശേഷം നല്ലോണം ഇളക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ശേഷം നമുക്ക് ഈ ഗ്രേവി ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഒരു 5 മിനിറ്റ് നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. ഈ മസാലകളൊക്കെ ഒന്ന് വെന്ത് വരുമ്പോൾ, വെന്ത് ഈ ഗ്രേവിയൊക്കെ ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് കഴുകി വെച്ച അയല കഷ്ണങ്ങളെ നമുക്ക് ഈ തിളച്ചു കൊണ്ടിരിക്കുന്ന ഗ്രേവിയിലേക്ക് ഇട്ട് കൊടുക്കുക. ഓരോ കഷ്ണങ്ങളെയും ഇട്ട് കൊടുക്കുക. ഞാൻ ഈ പുളി പിഴിഞ്ഞ വെള്ളം മാത്രമേ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ, വേറെ വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. നമുക്ക് കുറച്ച് കൂടി കറിയൊക്കെ ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിത് അധികം വെള്ളമില്ലാത്ത ഒരു കറിയാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ ഓരോ കഷ്ണത്തെയും ഇട്ട് കൊടുത്ത് ഈ ഗ്രേവിയിലൊന്ന് കുളിപ്പിച്ചെടുക്കുന്നുണ്ട് ഓരോ അയില കഷ്ണത്തെയും. ശേഷം മൂടി വെക്കാം. മൂടി വെച്ച് ഒരു 5 മിനിറ്റൊക്കെ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് വെക്കുക. ശേഷം മൂടി തുറന്ന് ഒന്നും കൂടെ ഉടയാത്ത രൂപത്തിൽ ഒന്ന് തിരിച്ചൊക്കെ ഇട്ട് കൊടുക്കുക. ശേഷം വീണ്ടും മൂടി വെക്കുക. ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ 5 മിനിറ്റ് കൂടി അടച്ചു വെച്ച് വേവിച്ച ശേഷം നമുക്ക് മൂടി തുറന്ന് നോക്കുമ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞ് മേലെ വന്നിട്ടുണ്ടാകും. അപ്പോൾ നമുക്ക് കുറച്ച് ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ ഇതിൻ്റെ കറിയുടെ മേലെ ചുറ്റിച്ച് കൊടുക്കുക. ശേഷം അല്പം കറിവേപ്പിലയൊക്കെ മുകളിലായിട്ട് ചേർത്ത് കൊടുക്കുക. ശേഷം മൂടി വെക്കുക. ഫ്ലെയിം ഓഫ് ചെയ്യാം. ശേഷം ഒരു 5-ഓ 10-ഓ മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്നിട്ട് നമുക്ക് ഈ മീൻ കറി സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അധികം അധികം വെള്ളമൊന്നും ചേർക്കാത്ത ഒരു കറിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല ടേസ്റ്റിയുമാണ്, നല്ല സ്പൈസിയുമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.